കണ്ണു കാണാത്ത ഈ കുഞ്ഞ് ആദ്യമായി മറ്റൊരാളെ കാണുമ്പോഴുള്ള അവന്റെ സന്തോഷം കണ്ടോ? ഇങ്ങനെ 1,80,000-ത്തോളം കാഴ്ച പരിമിതിയുള്ളവർക്ക് കാഴ്ച എന്ന സ്വപ്നത്തെ തിരികെ നൽകിയ ഒരു മനുഷ്യദൈവമാണ് sanduk ruit എന്ന ഈ വ്യക്തി. 90%-ലധികം ആളുകൾക്ക് പ്രായമാകുമ്പോൾ ഉണ്ടാകുന്ന ഒരു രോഗമാണ് തിമിരം. ഈ രോഗത്തെ മാറ്റാൻ സാധിക്കുന്നത് സർജറീസ് വഴി മാത്രമാണ്. കാറ്ററാക്ട് സർജറി എക്സ്പെൻസീവ് ആയതുകൊണ്ട് തന്നെ പല കുഗ്രാമങ്ങളിലെയും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിഭാഗക്കാർ ഈ സർജറീസ് ചെയ്യാതെ അന്ധരായി തന്നെ തുടരുകയാണ് പതിവ്. അങ്ങനത്തെ ജനതയ്ക്ക് കുറഞ്ഞ ചെലവിൽ കാറ്ററാക്ട് സർജറി എത്തിക്കുകയാണ് ഇദ്ദേഹം. ഏകദേശം $200-ഓളം ചിലവാകുന്ന സർജറീസ് $3-നാണ് sanduk ruit ചെയ്തു നൽകുന്നത്. ഒരുപാട് രോഗികൾക്ക് ഫ്രീ ആയും സർജറീസ് ചെയ്തു നൽകുന്നുണ്ട് ഇദ്ദേഹം. നേപ്പാളിലെ റിമോട്ട് ഏരിയാസിലെ ഒരു വലിയ വിഭാഗം ജനതയുടെ കാഴ്ച എന്ന സ്വപ്നത്തെ നടപ്പാക്കി കൊടുത്തൊരു വ്യക്തി കൂടിയാണ് ഇദ്ദേഹം. കാഴ്ച ലഭിച്ചാൽ അവരാദ്യം കാണുന്നത് ഇദ്ദേഹത്തെ ആയതുകൊണ്ട് തന്നെ കാഴ്ചയുടെ ദൈവമെന്നാണ് ജനങ്ങൾ ഇദ്ദേഹത്തെ സ്നേഹത്തോടെ വിളിക്കുന്നത്. താൻ നേടിയെടുത്ത വിദ്യാഭ്യാസം കൊണ്ട് ഒരുപാട് കാഴ്ചയില്ലാത്തവർക്ക് കാഴ്ച എന്ന സ്വപ്നത്തെ നിറവേറ്റി നൽകിയ ഇദ്ദേഹത്തെ പോലുള്ളവരെയല്ലേ ദൈവമെന്ന് വിളിക്കേണ്ടത്.